പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj ambalavayalാണ്. WAYANADിൽ മീനങ്ങാടി കേണിച്ചിറ റൂട്ടിൽ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കുണ്ട്. ഇത് ഫോറസ്റ്റാണ്. ഫോറസ്റ്റിൻ്റെ തൊട്ടടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരു നൂറ് മീറ്റർ ഇപ്പുറത്തേക്ക്. നല്ല ഭംഗിയുള്ളൊരു ഫോറസ്റ്റ് ഏരിയ. വന്യമൃഗങ്ങളുടെ ശല്യമൊന്നും ഈ തൊട്ടടുത്ത വീടുകളിലേക്കൊന്നുമില്ല. മാനുകളെ നമുക്ക് ഏത് സമയത്തും കാണാനും അങ്ങനെയൊക്കെയുള്ള ഫോറസ്റ്റിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട്, എന്നാൽ ഫോറസ്റ്റിൻ്റെ ശല്യങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലാതെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളൊക്കെ പെരുമാറുന്ന ഒരു ഏരിയ എന്ന് പറയുന്ന പോലെ ഒരു ജനവാസ മേഖലയുടെ തൊട്ടടുത്ത് ഈ ഫോറസ്റ്റിൻ്റെ എല്ലാ ഭംഗിയും നമ്മൾ കാണുന്നുണ്ടല്ലോ. വൻ നല്ല വലിയ മരങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നല്ലൊരു ഏരിയയിൽ ഇപ്പോൾ ഫോറസ്റ്റിൻ്റെ ശല്യങ്ങൾ നമ്മൾ പറഞ്ഞ ആനശല്യമോ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ അതാ നമ്മൾ ആ അതിൻ്റെ അടുത്തുള്ള വീടിൻ്റെ വിശേഷങ്ങളാണ്. ഇതാ ഇതാണ് നമ്മുടെ വീട്. ഒരു ഏക്കർ സ്ഥലമുണ്ട്. ഒരു ഏക്കർ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ നല്ല വീട് നല്ല ഭംഗിയുള്ള വീടാണ്. നല്ല ചെടികൾ കൊണ്ടൊക്കെ നന്നായിട്ട് അലങ്കരിച്ച് നമ്മൾ കാണുന്നുണ്ടല്ലോ. മുറ്റമൊക്കെ നന്നായിട്ട് ഭംഗിയായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് നല്ല നല്ല രീതിയിൽ തന്നെ നല്ല ടാർ റോഡ് ഫ്രണ്ടേജാണ്. ചുറ്റും നല്ല വീടുകളൊക്കെ ഉണ്ട്. നമ്മളീ കാണുന്ന പോലെ നല്ല ഭംഗിയുള്ളൊരു കൊച്ചു വീട്. ഈ വീടും മൂന്ന് ബെഡ്റൂമുണ്ട് വീടിൻ്റെ അകത്ത്. വീടിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കയറി കാണാം. ചെടികളൊക്കെ ധാരാളം നല്ല വെറൈറ്റി ചെടികളൊക്കെ വെച്ച് അലങ്കരിച്ച് നല്ല മാർബിളിൻ്റെ ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള ഒരു വീട്. അപ്പോൾ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഈ കാണുന്ന ഫസ്റ്റൊരു ഹാള്. അപ്പം നമ്മൾ കണ്ടല്ലോ ഡൈനിങ് ഡൈനിങ് വിത്ത് ഹാളാണ്. അപ്പം നമുക്കവിടെ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. വലത്ത് സൈഡിലൊരു ബെഡ്റൂം, ഇടത്ത് സൈഡിലൊരു ബെഡ്റൂം, ആവറേജ് വലിപ്പമുള്ള ബെഡ്റൂമുകൾ. അപ്പം ഒരു ഒരു ഇത് ചെറിയൊരു കുടുംബത്തിനൊക്കെ നല്ല വൃത്തിയായിട്ടുള്ളൊരു വീട്, ഒരു സ്റ്റാൻഡേർഡ് വീട്. ഇടതുവശത്ത് രണ്ട് ബെഡ്റൂമുകളുണ്ട്. കയറുമ്പോൾ ഇടതുവശത്ത് രണ്ട് ബെഡ്റൂമുകൾ. ഇതൊരു ബെഡ്റൂം, ഒരു ബെഡും ടേബിളും ഒക്കെ സെറ്റ് ചെയ്താലും സ്പേസ് ഉണ്ട്. നല്ലൊരു സ്പേസൊക്കെ ഉള്ള അടുത്തൊരു ബെഡ്റൂം, ഇടതുവശത്ത് ഒരു ബെഡ്റൂമും കൂടി ഉണ്ട് ഹാള് കഴിഞ്ഞിട്ട്. അങ്ങനെ മൊത്തത്തിൽ മൂന്ന് ബെഡ്റൂമൊക്കെ ഉള്ള നല്ലൊരു വീട്. അപ്പം ഈ വീടിൻ്റെ ഈ വീട് ഇനി കിച്ചൺ ഏരിയയും കൂടെ നമുക്കൊന്ന് കാണാം. ഈ വാഷിംഗ് ഏരിയ കണ്ടിട്ട് കിച്ചൺ ഏരിയയും കൂടെ കണ്ടു കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു എല്ലാം സ്റ്റാൻഡേർഡായിട്ടാണ് ചെയ്തിട്ടുള്ളത്. കിച്ചൺ വർക്കുകളൊക്കെ ഇവിടെ ഒരു സ്റ്റോർ സൗകര്യമുണ്ട്. കിച്ചണും നല്ല ആവശ്യത്തിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പുകയില്ലാത്ത അടുപ്പ് വെക്കാനും ഇനി എല്ലാ അങ്ങനത്തെയുള്ള സൗകര്യങ്ങളും പിന്നെ മുകളിൽ തട്ടുകളൊക്കെ അടിച്ച് നല്ല ഭംഗിയായിട്ടുള്ളൊരു വീട്. ഇനി നമുക്കിപ്പം ഇത് ഈ വീടിൻ്റെ മുൻവശം നമ്മൾ റോഡ് ടാർ റോഡ് ഫ്രണ്ടേജ് വീടിൻ്റെ മുൻവശമാണ് കാണുന്നത്.
ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ, നല്ല രീതിയിൽ ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയാക്കിയൊരു വീട്. ഈ കാണുന്ന വീട്, വീടിൻ്റെ സൈഡും കാഴ്ചകളൊക്കെ ഒന്നും കൂടെ നമുക്കൊന്ന് കാണാം. എന്നിട്ട് നമ്മൾ വീടിൻ്റെ ബാ ബാക്ക് വശം കഴിഞ്ഞ് കുറച്ച് ദൂരം അപ്പുറത്ത് ഫോറസ്റ്റാണ്, ഈ സൈഡും ഫോറസ്റ്റിൻ്റെ കാഴ്ചകളാണ്. ചുറ്റും ധാരാളം ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കണ്ട പോലെ, നേരത്തെ കണ്ട പോലെ വീടിൻ്റെ ആ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് വീടിൻ്റെ മുകളിലത്തെ കാഴ്ചകളൊന്ന് കാണാം. വീടിൻ്റെ മുകളിലത്തെ കാഴ്ചകളും ഒന്നുകൂടെ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമുക്ക് ഒരു സൈഡത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആ ചെടികൾ നമുക്ക് നോക്കാം, ഒന്നും കൂടെ കാണാം. നമുക്ക് ആ ചെടികളൊക്കെ കണ്ടുകൊണ്ട് നമുക്കൊന്ന് മുകളിലേക്കൊന്ന് പോകാനുണ്ട്. മുകളിൽ നിന്ന് നല്ലൊരു കാഴ്ചയുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ പോകുന്നത് വീടിൻ്റെ മുകളിലേക്കാണ്. ഈസി ആയിട്ട് കയറാൻ പറ്റിയ സ്റ്റെയറാണ്. കോണി ഈസി ആയിട്ട് കയറി പോകാം. അധികം ദൂരത്തേക്കൊന്നുമില്ല, ചെറിയ അഞ്ചെട്ട് സ്റ്റെപ്പ് കയറുമ്പോഴേക്കും നമ്മൾ മുകളിലെത്തി. അപ്പുറത്തേക്ക് നമ്മൾ ഇനി നമുക്ക് കാഴ്ചകളെ പറ്റിയിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നേരെ അപ്പുറത്ത് കാണുന്ന ഫോറസ്റ്റാണ്. ഇവിടെ ഈ സ്ഥലവും കഴിഞ്ഞ് ഒരു തോടും കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു വയലുണ്ട്. അത് കഴിഞ്ഞ് തോട് കഴിഞ്ഞിട്ടാണ് ഫോറസ്റ്റ്. മറ്റ് ശല്യമുള്ളൊരു ഏരിയ ഒന്നല്ല. അപ്പോൾ നമുക്ക് നമ്മുടെ തോട്ടത്തിൻ്റെ ഭംഗി ഇനി കാണിച്ചു തരാം. അപ്പോൾ ചുറ്റു തൊട്ടപ്പുറത്തുള്ള ഒരു വീടാണിത്. ചുറ്റും നല്ല തെങ്ങും തൈയും തെങ്ങുകളും കവുങ്ങും കാപ്പിയൊക്കെയാണ്. അപ്പം നമ്മ നല്ലൊരു നല്ല മണ്ണുള്ളൊരു ഏരിയയാണ്, നല്ല കൃഷിക്ക് പറ്റിയൊരു ഏരിയയാണ്. ഒരേ ഏക്കർ ഭൂമിയാണ് നമ്മൾ, ഒരേ ഏക്കറും വീടും കൂടിയാണ് വിൽപ്പന. നമ്മളെ നമ്മളെ കാപ്പിത്തോട്ടാണ് കാണുന്നത്. നമ്മുടെ പറമ്പിൽ ഇവിടെ ഒരു ഓറഞ്ചിൻ്റെ മരമാണ് ഇപ്പോൾ കാണുന്നത്. നമ്മളെ നാരങ്ങ എന്ന് പറയുന്ന ഓറഞ്ച് കായ്ച്ച് കിടക്കുന്നുണ്ട്. അതിൽ നാരങ്ങയൊക്കെ അതിലുണ്ട്, ഓറഞ്ച് അതിലുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തെങ്ങുണ്ട്, നല്ല നല്ല തെങ്ങുകളുണ്ട്, നല്ല കായ്ഫലമുള്ള തെങ്ങുകളുണ്ട്, അടക്കയുണ്ട്, അങ്ങനെയുള്ള കുരുമുളക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് ഈ ഒരേക്കറിൽ. അപ്പം ഈ ഒരേക്കർ ഭൂമിയും ഈ വീടും കൂടി ആവശ്യപ്പെടുന്നത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ ഒരു ഫോറസ്റ്റിൻ്റെ അടുത്ത് വീട് ഇനിയിപ്പോൾ ഹോം സ്റ്റേ ആക്കാൻ അങ്ങനെയും പറ്റും. അങ്ങനെയുള്ളൊരു താല്പര്യമുള്ളവർക്ക് പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ എൻ്റെ ചാനൽ Devaraj WAYANAD ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.